ഇനി ഞാൻ നിങ്ങൾക്ക് AC-യുടെ ഒരു കണക്ഷനിൽ ചെറിയൊരു പ്രോബ്ലം വന്ന് അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ AC-യുടെ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് നല്ലൊരു പവർ പ്ലഗ് എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്, ചിലയിടങ്ങളിൽ അത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക എത്ര ആംബിയർ ആണ് വരുന്നത് എന്നുള്ള ലൈനിൽ. അപ്പോൾ 16 ആംബിയറിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഏകദേശം നമുക്ക് ഈ വയറിന്റെ വണ്ണം കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കട്ടിയുള്ള വയർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈനിൽ യൂസ് ചെയ്യുമ്പോഴും കട്ടിയുള്ള വയർ യൂസ് ചെയ്യണം. ഇവിടെ ലൈനിൽ വന്നിരിക്കുന്നത് കട്ടിയുള്ള വയറാണ്. ഈ വയർ ഇപ്പോൾ 2.5 mm എങ്കിലും ഈ വയർ ഉണ്ടാവും. പക്ഷെ അതിൽ നിന്ന് നമ്മളെ ഈ പവർ പ്ലഗ് ആയിട്ട് ഈ സ്വിച്ച് ബോക്സ് സെറ്റ് ചെയ്തിരിക്കുന്നതിൽ കൊടുത്തിരിക്കുന്നത് 1.5-ന്റെ വയറാണ്. അപ്പോൾ ഇതിൽ അത്ര ലോഡ് 16 ആംബിയർ കിട്ടുന്നുണ്ട്. അപ്പൊ അതുമൂലം ഈ ഒരു വയറ് ഉരുകിയിട്ടുണ്ട്. ഇവിടെ ലോഡ് വന്ന സമയത്ത് ഉരുകി അത് ഷോർട്ടായി, എർത്തിലോട്ട് ഇത് ടച്ച് ആയിട്ട് അത് ഷോർട്ടായി. ആ ഷോർട്ട് സർക്യൂട്ട് പോലെ അതിന്റെ ബോർഡിൽ ചെറിയ കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വയറിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈനിൽ ലോഡുള്ള വയർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ കണക്ഷൻ എല്ലാം പ്രോപ്പർ ആയിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് ബോർഡ് നമ്മൾ മാറ്റിയിട്ട്, ഇല്ലെങ്കിൽ ഈ സോക്കറ്റും ഈ വയറിങ്ങുമായിട്ട് നമ്മൾ പുതിയത് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിൽ ഞാൻ ഇതുപോലെ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ 16 ആമ്പിയറിന്റെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് സ്വിച്ചും, അതുപോലെ തന്നെ 3 പിൻ പവർ പ്ലഗും വാങ്ങിയിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന വയർ നോക്കുക. ഇതിൽ ഞാനിപ്പോൾ ജസ്റ്റ് കൊടുത്തിരിക്കുന്നത് 2.5 mm വയറാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലൈനിൽ നിന്ന് സ്വിച്ച് ബോർഡിലോട്ട് കണക്ട് ചെയ്യാനും ഞാനിപ്പോൾ വയർ എടുത്തിരിക്കുന്നത് 2.5 mm വയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലോഡ് നല്ലപോലെ എന്താണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ലൂസ് കോൺടാക്ട് ഇല്ലാണ്ട് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഷോർട്ട് സർക്യൂട്ടും ഇതുപോലെ കംപ്ലൈൻസുകളൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.